കളമശ്ശേരിയിൽ ഉടമസ്ഥരില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികൾ കാരണം അപകടങ്ങൾ പെരുകുന്നു. പലവട്ടം വാർത്തകൾ വന്നിട്ടും മുനിസിപ്പാലിറ്റി നടപടിയെടുക്കുന്നില്ല എന്നാണ് ആക്ഷേപം. പരിഹാരം കാണാത്ത ഈ പ്രശ്നത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പൊതുജനം ഇപ്പോൾ.
കളമശ്ശേരിയിലെ നിരത്തുകളിൽ എവിടെ നോക്കിയാലും ദാ ഇവറ്റെ കാണാം. കഴുത്തിൽ കയറില്ല, ഉടമസ്ഥരെന്ന് പറയാൻ ആരും തന്നെയില്ല. അലഞ്ഞു തിരിഞ്ഞുള്ള നടത്തത്തിനിടയിൽ അപകടങ്ങളും കുറവല്ല.
മാധ്യമങ്ങളും നാട്ടുകാരും പരാതി പറഞ്ഞു മടുത്തു. പരിഹാരം ഇപ്പോഴും അകലെ തന്നെ. കുസാറ്റ്, തോഷിബ, കളമശ്ശേരി എന്നിവിടങ്ങളിലെല്ലാം കന്നുകാലി ശല്യം കൂടുതലാണ്. കളമശ്ശേരിയിലെ കന്നുകാലി ശല്യം കൊണ്ട് യാത്രക്കാരാണ് ദുരിതമനുഭവിക്കുന്നത്.
ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട് വണ്ടിയുടെ മുൻവശത്തേക്ക് ചാടിയിട്ടും കാര്യങ്ങളായിട്ടും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് 2-3 ആക്സിഡൻറ്റ് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ബൈക്കിൽ പിള്ളേർ പോകുമ്പോൾ അവരുടെ മുന്നിലോട്ട് ചാടിയിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാവാറുണ്ട്.
മനുഷ്യരുടെ ജീവൻ എന്ന പോലെ തന്നെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഈ കന്നുകാലികളുടെ ജീവനും അപകടത്തിലാണ്. അടുത്തിടെയാണ് രണ്ട് കാളകൾ തമ്മിൽ പൊതുനിരത്തിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതി ഉണ്ടായത്.
ഈ തൃക്കാക്കര റോട്ടിലും ഇവിടെയൊക്കെ നിറയെയാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കുറേ സ്ഥലത്ത് ആക്സിഡൻറ്റ് ഉണ്ടാവാറുണ്ട് വണ്ടി ഇടയ്ക്ക് ചാടുമ്പോൾ.
നമ്മൾ ടൂ വീലർ ആൾക്കാണ് ഏറ്റവും കൂടുതൽ വിഷയമാണ്. പലപ്പോഴും തട്ടി ഇവിടെ മരണം വരെ ഉണ്ടായിട്ടുണ്ട് ഈ ഭാഗത്ത്. പക്ഷേ അധികൃതർ ഇതിന് നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആക്സിഡൻ്റ് ഉണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ അനധികൃത പാർക്കിംഗ് ഉണ്ട് ഇവിടെ, അതും വിഷയമാണ്. അപ്പോൾ ഈ കന്നുകാലികളും അനധികൃതമായിട്ടുള്ള പാർക്കിങ്ങും പറഞ്ഞിട്ട് ഈ റോഡ് തന്നെ എപ്പോഴും കൺജസ്റ്റഡായിട്ട് നിൽക്കുകയാണ്. പലപ്പോഴും അപകടങ്ങൾ നമ്മുടെ മുമ്പിൽ തന്നെ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കന്നുകാലികളെ ഇടിച്ച് വാഹനങ്ങൾ പലവട്ടം അപകടത്തിൽപ്പെട്ടു. വഴിയാത്രക്കാരുടെ കാര്യവും കഷ്ടത്തിൽ. കഴുത്തിൽ കയറോ മൂക്കുകയറോ ഇല്ലാത്ത ഈ കാളകൾ ആക്രമിക്കുമോ എന്ന ഭയത്തോടെയാണ് പലരും വഴി നടക്കുന്നത്. ഇത്തരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ മോഷ്ടിച്ചു കൊണ്ടുപോയി ഇറച്ചിയാക്കി വിൽക്കുന്നതും വ്യാപകമാണ്. കളമശ്ശേരിയിലെ കന്നുകാലികളുടെ കാര്യത്തിൽ സർക്കാരിന്റെയും മൃഗസ്നേഹികളുടെയും നിഷ്ക്രിയത്വം ഞെട്ടിപ്പിക്കുന്നു.
വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരേപോലെ വെല്ലുവിളി സൃഷ്ടിക്കുകയാണ് ഈ നാൽക്കാലികൾ. എന്നാൽ ഇവറ്റെ പിടിച്ചുകെട്ടി ലേലം ചെയ്യുകയോ അല്ല എങ്കിൽ സംരക്ഷണത്തിലാക്കുകയോ ചെയ്യേണ്ടത് മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ നാളിത്ര കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ ഇടപെടാൻ നമ്മുടെ അധികാരികൾ തയ്യാറായിട്ടില്ല. അമൽ സുരേന്ദ്രൻ, 24 കൊച്ചി.